മാറുന്ന മലപ്പുറത്തിൻ്റെ സൂചനയാണ്. പ്രത്യേകിച്ച് മലപ്പുറത്തിൻ്റെ സാഹചര്യങ്ങൾ അതിലൊരു സമീപഭൂതകാലമൊക്കെ നന്നായി അറിയുന്ന ഒരാളെന്ന നിലയിൽ കൂടി ഈ മാറ്റം വളരെ അനുഭവേദ്യമാണ്. ഈ കാലത്ത് നമ്മുടെ രാജ്യത്താകെ നടക്കുന്ന സംഭവവികാസങ്ങൾ മലപ്പുറത്തെ ജനങ്ങൾ, മതനിരപേക്ഷവാദികളായ ജനങ്ങൾ, പ്രത്യേകിച്ച് മലപ്പുറം നല്ല മതനിരപേക്ഷതയുടെ മണ്ണാണ്, ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. തങ്ങൾക്കുവേണ്ടി സംസാരിക്കാൻ സി പി ഐ എമ്മേ ഉള്ളൂ എന്ന തിരിച്ചറിവ് മലപ്പുറത്തെ ജനങ്ങളെ നല്ലതുപോലെ ഈ ജാഥയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ പുറത്തു വന്നൊരു വാർത്ത, എസ് കെ എസ് എസ് എഫിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂർ അദ്ദേഹം പരസ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനകത്തൊരു സംഘപരിവാർ മനസ്സുണ്ട് എന്നാണ് വിമർശനം ഉന്നയിച്ചത്. കോൺഗ്രസിൻ്റെ സമ്മേളനത്തോടനുബന്ധിച്ച് അവരുടെ പ്രചരണത്തിൽ നിന്ന് അബുൽ കലാം ആസാദിനെ ഒഴിവാക്കിയത് വിമർശനപരമായി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. I C H ആറിൻ്റെ പരസ്യത്തിൽ നിന്ന് നെഹ്റുവിനെ ഒഴിവാക്കിയ സംഘപരിവാറത്തെ പോലെ അബുൽ കലാം ആസാദിനെ ഒഴിവാക്കിയത് ചൂണ്ടിക്കാണിക്കും. ഇതൊക്കെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്.